ഇത്രയും മൾട്ടി കളേഴ്സ് വെച്ചിട്ട് നമ്മൾ ഇന്നൊരു പരീക്ഷണം നടത്താൻ വേണ്ടി പോവാണ്. നോർമലായിട്ട് നമ്മൾ എടുക്കുന്നതിലും കുറച്ച് കൂടുതൽ കളേഴ്സ് ഉണ്ട് കേട്ടോ. അതിൽ നിന്നും ഒന്ന് രണ്ട് കളേഴ്സ് നമ്മൾ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളത് ഏകദേശം ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ പരീക്ഷണം എന്ന് പറയാൻ ഒരു കാരണമുണ്ട്, അത് നിങ്ങൾക്ക് ഈ ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലായിക്കോളും. മൾട്ടി കളേഴ്സ് വെച്ചിട്ട് ഫ്രോക്ക് ചെയ്യുമ്പോൾ നമുക്കിത് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിരിക്കും കൂടുതൽ ഉണ്ടാവുക. അത് നമ്മൾ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് എടുത്തിട്ടാണ് നമുക്ക് ചെയ്യേണ്ടത്. പിന്നെ ഈ പ്ലീറ്റിങ്സ് ഇടുമ്പോൾ ഞാൻ എങ്ങനെ മെഷർ നോക്കാന്നറിയോ? പ്ലീറ്റിങ്സ് കുറച്ച് വലുതായിട്ടിടും. ഏകദേശം എൻ്റെ കൈ ദേ ഇതുപോലെ പോകുന്ന രീതിക്കുള്ള പ്ലീറ്റിങ്സ് ആട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ബോട്ടം പ്ലീറ്റിങ്സ് കഴിഞ്ഞപ്പോൾ ബോഡിയുടെ കാര്യത്തിൽ നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം എന്താന്നല്ലേ, കുറച്ച് ഗുലുമാല പിടിച്ച പരിപാടിയാണ് ആ ബോഡി എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സെയിം ആയിട്ടില്ലെങ്കിലും ഏകദേശം ആയിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. ആൻഡ് ഇതാണ് നമ്മുടെ റെഫറൻസ് വന്നിട്ട്. റെഫറൻസും ഇതും കണ്ടിട്ട് എന്നെ ആരും കുറ്റം പറയാൻ വരുത്. എൻ്റെ മാക്സിമം ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കസ്റ്റമറോട് ആദ്യം പറഞ്ഞതാണ്, സെയിം ആയിട്ട് ആവൂല, സിമിലർ ആയിട്ടേ ആവുള്ളൂ എന്നുള്ളത്. ഈ മോഡലാവുമ്പോൾ ഞാൻ എപ്പോഴും അത് കസ്റ്റമറോട് പറഞ്ഞിട്ട് മാത്രമേ വർക്ക് എടുക്കാറുള്ളൂ കേട്ടോ. കാരണം എന്ത് തന്നെ ആയാലും നമ്മൾ ചെയ്യുന്നതും അവർ ചെയ്തതും, അതായത് റെഫറൻസ് തന്നവർ ചെയ്തതും വ്യത്യാസങ്ങൾ ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ ഏകദേശം തട്ടിക്കൂട്ടിയ ഈ ഒരു ഫ്രോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളതൊക്കെ കമന്റ് ചെയ്ത് അറിയിക്കാൻ വേണ്ടി മറക്കണ്ട. പിന്നെ കളേഴ്സ് ഒക്കെ കസ്റ്റമർ തന്ന ഫോട്ടോയിൽ നിന്നും നമ്മുടെ ഫോട്ടോ ആയിട്ട് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്, കുറച്ചല്ല കുറച്ചധികം വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള കളേഴ്സ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തേക്കുന്നത്. അതിൻ്റെതായ ചേഞ്ചസ് ഉണ്ടാവുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. പിന്നെന്താ, എപ്പോഴും പറയണ പോലെ കമന്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലാണ് കാണുന്നെങ്കിൽ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ടോ, അവിടെ പോയി നോക്ക്.